ആവശ്യത്തിന് പണം ലഭിക്കാത്തതിനാൽ ട്രഷറികളിലെ പെൻഷൻ വിതരണവും ശമ്പള വിതരണവും താറുമാറായി. ആവശ്യത്തിന് കറൻസി ലഭിക്കാത്തതും ചില ട്രഷറികളിലെ പണം തീർന്നതും പ്രതിഷേധത്തിന് ഇടയാക്കി.
ശമ്പളവും പെൻഷനും നൽകുന്നതിനായി ആവശ്യമായ തുക ട്രഷറികൾക്ക് നൽകുമെന്നായിരുന്നു റിസർവ് ബാങ്കിന്റെ പ്രഖ്യാപനം. എന്നാൽ ട്രഷറികളിൽ ആവശ്യത്തിന് പണമെത്താത്തത് പ്രതിഷേധത്തിനിടയാക്കി. നോട്ട് പ്രതിസന്ധി മൂലം ട്രഷറികളിൽ ഏറെ നേരം മുമ്പ് തന്നെ ക്യൂവിൽ നിന്നവർക്കും മണിക്കൂറുകളോളം കാത്തുനിന്ന് വലഞ്ഞവർക്കും ലഭിച്ചത് 4000 രൂപ മാത്രം. ശമ്പളം വാങ്ങാനെത്തിയവർക്ക് പുറമെ പെൻഷൻ വാങ്ങുന്നതിനായി പ്രായമായവരും ശാരീരിക അവശതകൾ നേരിടുന്നവരുമടക്കം പുലർച്ചെ മുതൽ തന്നെ ക്യൂവിൽ ഇടം പിടിച്ചിരുന്നു. ഒടുവിൽ 4000 രൂപ മാത്രം ലഭിച്ചത് ഇവരുടെ പ്രതിഷേധത്തിനിടയാക്കി. ചിലരാകട്ടെ 4000 രൂപ വേണ്ടെന്ന് വെച്ച് മടങ്ങുകയും ചെയ്തു.
ഞാനൊരു സീനിയർ സിറ്റിസണാണ്. ഞാൻ കാലെന്റെ കേടുള്ള ആളാണ്. 4000 രൂപ തരുന്നു. 4000 മൂക്കിൽ വലിക്കാനാണ്.
ആ, കുറച്ച് സമയമായി. നമുക്ക് പല കാര്യങ്ങളുണ്ട്. മരുന്ന് മേടിക്കാൻ തന്നെ തികയില്ല അത്. ഇനി മറ്റത് എന്നാ കിട്ടാന്ന് അറിഞ്ഞൂടാ.
പെൻഷനും ശമ്പളവും വിതരണം ചെയ്യുന്നതിനായി thrissur ജില്ലാ ട്രഷറി ആവശ്യപ്പെട്ടത് 2 കോടി രൂപയായിരുന്നു. ഉച്ചതിരിഞ്ഞ് 4000 എന്ന നിയന്ത്രണം എടുത്തുകളഞ്ഞെങ്കിലും 70 ലക്ഷം രൂപ കഴിഞ്ഞതോടെ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാനാകാത്ത സ്ഥിതിയുമായി. സബ് ട്രഷറികളിലടക്കം ജില്ലയിലെ 9 ട്രഷറികളിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. മിക്ക ട്രഷറികളിലും ആവശ്യത്തിന് പണം ലഭിക്കാത്തതിനാൽ മണിക്കൂറുകൾ കാത്തുനിന്ന് വലഞ്ഞവർ നാമമാത്രമായ തുകയുമായി മടങ്ങേണ്ട ഗതികേടിലുമായിരുന്നു. നെറ്റ്വർക്ക് തകരാർ മൂലം പെൻഷൻ ശമ്പള വിതരണം തടസ്സപ്പെട്ടതും മറ്റൊരു ദുരിതമായി മാറി. അടുത്ത ദിവസങ്ങളിൽ ട്രഷറികളുടെ നോട്ട് പ്രതിസന്ധി പരിഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. TCV News, Thrissur.